ജനദ്രോഹ സർക്കാരുകൾക്കെതിരെ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പ്രക്ഷോഭ സമരപാതയിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും യുഡിഎഫുമെന്ന് KPCC vice president VT Balram. Indian national കോൺഗ്രസിന്റെ സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി OICC അൽഹസ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു VT Balram.
കേരളത്തിലെ വർഗീയ ഫാസിസ്റ്റ് അവിശുദ്ധ കൂട്ടുകെട്ട് 1980 തൊട്ടിങ്ങോട്ട് കണ്ടുവരുന്നതാണെങ്കിലും വർത്തമാനകാലത്ത് അവർ തമ്മിലുള്ള അന്തർധാര വളരെ ശക്തമാണെന്ന് KPCC vice president VT Balram പറഞ്ഞു. OICC അൽഹസ ഏരിയ കമ്മിറ്റി ഹുഫൂഫിൽ സംഘടിപ്പിച്ച ആരവം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ അതാത് കാലഘട്ടങ്ങളിൽ കേന്ദ്രത്തിൽ വർഗീയ ഫാസിസ്റ്റുകളായ സംഘപരിവാർ സർക്കാരും കേരളത്തിൽ വർഗ ഫാസിസ്റ്റുകളായ CPM നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരും കാണിക്കുന്ന തന്ത്രങ്ങളാണ് വർത്തമാനകാലത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും VT Balram പറഞ്ഞു. പ്രസിഡന്റ് ഫൈസൽ വാച്ചാക്കാലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം OICC Dammam regional committee president EK Saleem ഉദ്ഘാടനം ചെയ്തു. നവകേരള സദസ്സെന്ന ഓമന പേരിട്ട് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ നടത്തിയ നരനായാട്ട് യാത്ര കൊണ്ട് ഒരു ഫലവും ഉണ്ടായില്ലെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി AK ഷാനിബും ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാമത് സ്ഥാപക ദിനവും ക്രിസ്മസ് ന്യൂ ഇയറും ആഘോഷമാക്കി അൽഹസ OICC അണിയിച്ചൊരുക്കിയ ആരവം 2023 വർണ്ണാഭമായ പരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി. ഹഫൂഫ് ഹോട്ടൽ കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ ഉമ്മൻചാണ്ടി നഗറിൽ തിങ്ങി നിറഞ്ഞ സദസ്സിൽ വിവിധ പരിപാടികളിലായി 200-ലധികം കലാപ്രതിഭകൾ അവതരിപ്പിച്ച സംഗീത നൃത്ത നൃത്യങ്ങൾ അരങ്ങേറി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് അഷ്റഫ് ഗസാൽ, ഷമീർ പനങ്ങാടൻ, അർഷദ് ദേശമംഗലം, ഷാഫി കുതിർ, നവാസ് കൊല്ലം, റഫീഖ് വയനാട്, റഷീദ് വരവൂർ, നിസാം വടക്കേക്കോണം, സബീന അഷ്റഫ്, റിഹാന നിസാം, ഷാനി ഓമശ്ശേരി, മൊയ്തു അടാടിയിൽ, അഫ്സൽ മേലേതിൽ, ലിജു വർഗീസ്, ഷിബു സുകുമാരൻ എന്നിവർ ആശംസകൾ നേർന്നു. അൽഹസ OICC ഏർപ്പെടുത്തിയ ഈ വർഷത്തെ ബിസിനസ് എക്സലൻസി അവാർഡ് ജേതാക്കളായ അബ്ദുൽ അസീസ് ഹാജി, ജോയൽ ജോമോൻ എന്നിവർക്കുള്ള പുരസ്കാരങ്ങൾ KPCC vice president VT Balram സമ്മാനിച്ചു. ആതുര സേവന രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഹെഡ് നഴ്സ് ഷീജ ജോബിനെയും യുണൈറ്റഡ് നഴ്സ് അസോസിയേഷൻ അൽഹസ coordinator Sheejo മോൻ വർഗീസിനെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ജനറൽ സെക്രട്ടറി ഉമർ കോട്ടയിൽ സ്വാഗതവും ട്രഷറർ ഷീജാമോൻ വർഗീസ് നന്ദിയും പറഞ്ഞു. സുബൈർ ഉദിനൂർ, 24, ദമാം.